Hello guys, welcome back my channel. ഇന്ന് ഞാൻ കിടിലൻ ഒരു സ്നാക്സ്, ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റിയും സ്വീറ്റ്സും ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സാണ്. നമുക്ക് ഈവനിങ് സ്നാക്സ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു മൂന്ന് മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. മധുരക്കിഴങ്ങ് നിങ്ങളുടെ നാട്ടിലൊക്കെ ഏത് പേരിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് അറിയത്തില്ല. ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് ഈ കിഴങ്ങ് അറിയപ്പെടുന്നത്. മധുരക്കിഴങ്ങ് നന്നായിട്ടൊന്ന് അതിലെ തൊലിയെല്ലാം നന്നായിട്ട് ചികിയെടുക്കുക. ചികിയെടുത്തതിന് ശേഷമുള്ളതാണിത്. നന്നായിട്ട് കഴുകി തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. പിന്നീട് ചെറിയ പീസുകളാക്കി സ്ലൈസാക്കി വളരെ തിക്നെസ് കുറച്ച് കട്ടി വളരെ കട്ടി കുറച്ച് ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുക. ഒരു മിക്സിയുടെ ജാറിലോട്ട് നല്ല എരിവുള്ള ഒരു പച്ചമുളക് ചേർക്കുക. പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. കറക്കിയെടുത്തതിന് ശേഷമുള്ളതാണിത്. അതൊന്ന് മാറ്റി വെക്കുക. പിന്നീടൊരു ബൗളിലോട്ട് ഒരു അഞ്ച് സ്പൂണോളം കടലമാവ് ചേർക്കുക. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടയാനായിട്ട് രണ്ട് സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന ആ കൂട്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അരച്ചത് അതിലോട്ട് ചേർക്കുക. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നെ ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് യോജിപ്പിക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കുക. ഇതാണ് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. പിന്നീട് ഒരു പാൻ അടുപ്പത്തിലോട്ട് വെക്കുക. അതിലോട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ചെറുതായി സ്ലൈസ് ആക്കി വെച്ചിരുന്ന മധുരക്കിഴങ്ങിൻ്റെ പീസസ് അതിൽ ആ മിക്സിലോട്ട് മുക്കി ആ എണ്ണയിലോട്ട് ഇടുക. ഇത് തിക്നെസ് കുറച്ചാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അതിൻ്റെ ഉൾഭാഗം ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ടും കുറച്ച് തീയിൽ വേണം ഇത് തയ്യാറാക്കാനായിട്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. കൂടാതെ ഇതിന് ചെറിയൊരു മധുരവും ചെറിയൊരു എരിവൊക്കെ ഉള്ള ഒരു സ്നാക്സാണ്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. കൂടാതെ ഇത് കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. ഒരു ലേസിൻ്റെയൊക്കെ ഒരു ഷേപ്പിലൊക്കെ ഇത് നമ്മൾ കട്ട് ചെയ്ത് ഫ്രൈ ആക്കി കൊടുത്തോണ്ട് കുട്ടികൾക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. കൂടാതെ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കണുണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എൻ്റെ ചാനലിലെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ തീർച്ചയായും മറ്റൊരു അടിപൊളി